വിദ്വേഷ പ്രസംഗത്തിൽ വെള്ളാപ്പള്ളിയുടെ പേര് പറയാതെ വിമർശനം ഉന്നയിച്ച C P M. S N D P മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള നിലപാടുകൾ സ്വീകരിച്ചാണ് മുന്നോട്ടു പോകേണ്ടതെന്ന് പ്രസ്താവനയിൽ സി പി എം പറഞ്ഞു. ഏതൊരു ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങളും ആർക്കും അവതരിപ്പിക്കാം, അത് മതവൈര്യം ഉൾപ്പെടെ ഉണ്ടാക്കുന്ന തരത്തിലാകരുതെന്നും സി പി എം. സൈഫ് സൈനുലാബ്ദീൻ ചേരുന്നു. സൈഫ്, എന്താണ് സി പി എമ്മിന്റെ വിമർശനം?
സി പി എം അതിനെ പരസ്യമായി തള്ളിപ്പറയുകയാണ്. തള്ളിപ്പറയുമ്പോൾ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ പേര് പറയാൻ വേണ്ടി സി പി എം നേതൃത്വം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മതങ്ങളുടെ സാരം ഏകമാണെന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച സംവിധാനമാണ് എസ് എൻ ഡി പി എന്നുള്ളത്. മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള നിലപാടുകൾ സ്വീകരിച്ചാണ് അവർ മുന്നോട്ട് പോകേണ്ടത്. ഏതൊരു ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ ആർക്കും അവതരിപ്പിക്കാം, എന്നാൽ അത് മതവൈര്യം ഉൾപ്പെടെ ഉണ്ടാക്കുന്ന തരത്തിലാവരുത് എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. കേരളത്തിന്റെ മതനിരപേക്ഷ സംസ്കാരത്തിന് പോറലേൽപ്പിക്കുന്ന ഇടപെടലുകൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെ ജാഗ്രത പുലർത്തണമെന്നും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് എവിടെയും vellappally nadesan എന്ന പേര് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉപയോഗിച്ചിട്ടില്ല. വി എൻ വാസവനാണ് അവിടെ പോയി അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിച്ചത്, ആ വേദിയിൽ തന്നെ പുകഴ്ത്തി സംസാരിച്ചത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജ് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വെള്ളാപ്പള്ളി നടേശനെ പേര് പറയാതെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് തന്നെയാണ്.
ശരി സൈഫ്.